ഇൻഷാ Allah മദ്ഹുകളാണ് പാടുന്നത്.
മദ്ഹുകളാണ് പാടുന്നത്.
സ്ലോവിൽ ഇങ്ങനെ പാടുമ്പോൾ അതെന്താ അത് ഇങ്ങനത്തെ പാട്ടൊന്നും വിചാരിക്കണ്ട.
സ്ലോവിലിങ്ങനെ പാടുമ്പോൾ അതെന്താ പാട്ടെന്ന് വിചാരിക്കണം.
മന മനസ്സറിഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഭയങ്കര അർത്ഥം, ഭയങ്കര ഫീലുണ്ട്.
മനസ്സറിഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഭയങ്കര അർത്ഥം, ഭയങ്കര ഫീലുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആത്മീയമായ പാട്ട് പാടുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആത്മീയമായ പാട്ട് പാടുന്നത്.
ഇൻഷാ Allah അള്ളാഹു ഇതെല്ലാം കബൂൽ ചെയ്യട്ടെ.
ഇൻഷാ Allah അല്ലാഹു ഇതെല്ലാം കബൂൽ ചെയ്യട്ടെ.
പിടക്കുന്ന ഹൃദയവും യാചനയാലേ തുടിക്കുന്ന മോഹവും പാടുന്നു ചാരേ, തപിക്കുന്ന മാനസം തേങ്ങുന്നു നൂറേ, തീയാലകമുള്ളും എരിയുന്നു ദിനമേ. ഞാനിന്നും തമ്മാടിക്കുഴിയിൽ നബിയേ, ഞാനിന്നും തമ്മാടിക്കുഴിയിൽ നബിയേ, ശറഫാം കൈകൾ നൽകിയിടണേ, ശറഫാം കൈകൾ നൽകിയിടണേ. പിടക്കുന്ന ഹൃദയവും യാചനയാലേ തുടിക്കുന്ന മോഹവും പാടുന്നു ചാരേ, തപിക്കുന്ന മാനസം തേങ്ങുന്നു നൂറേ, തീയാലകമുള്ളും എരിയുന്നു ദിനമേ. ആത്മീയ പാതയിൽ എത്തിമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ, ആത്മീയ പാതയിൽ എത്തിമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ, ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ, ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ. ഇരുളാർന്ന രാത്രിയിൽ നബിയോരെ ഞാൻ മറന്നു, പാപമാം നിമിഷത്തിൽ നബിയോരെ ഞാൻ മറന്നു. ഇരുളാർന്ന രാത്രിയിൽ നബിയോരെ ഞാൻ മറന്നു, പാപമാം നിമിഷത്തിൽ നബിയോരെ ഞാൻ മറന്നു.
അഫ്വൻ യാ നബി, അഫ്വൻ യാ നിധി, അഫ്വൻ യാ നബി, അഫ്വൻ യാ നിധി. ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോടു ചേർത്തുള്ള നൂറോരേ, ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ. കണ്ടു കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 മദീന, വാരിപ്പുണരുന്നതെന്നാ നബീന. പോയിരുന്നോ നിങ്ങൾ മദീന, കൈകൾ മുത്തി മണത്തോ നബീന. പോയിരുന്നോ നിങ്ങൾ മദീന, കൈകൾ മുത്തി മണത്തോ നബീന. നിന്ന് ഞാനിങ്ങ് ദൂരെ മദീന, നിന്ന് ഞാനിങ്ങ് ദൂരെ മദീന. വന്നിടാൻ യോഗ്യനാണോ നബീന, എന്നെ ഒഴിവാക്കിടല്ലേ നബീന, എന്നെ ഒഴിവാക്കിടല്ലേ നബീന. കണ്ണിലണവാക്കിടണേ മദീന, കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. എന്ത് രസമാണ് നീ എൻ മദീന, എൻ്റെ നബി നിന്റെ ഉള്ളിൽ മദീന. എന്ത് രസമാണ് നീ എൻ മദീന, എൻ്റെ നബി നിന്റെ ഉള്ളിൽ മദീന. മാരിവില്ലിൻ്റെ അഴകന്ത് സീന, മാരിവില്ലിൻ്റെ അഴകന്ത് സീന. വാരി നൽകി അതെൻ്റെ മദീന, സ്വർഗത്തിൽ നിന്നടർന്ന മദീന. സ്വപ്നമേലെങ്കിലും താനബീന, കണ്ട് കൊതി തീർന്നതാര മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ നബീന. ഉപമിക്കാൻ പറ്റാ തുരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ. ഉപദേശമോ സല മിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. സ്വല്ലല്ലാ സ്വല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. സ്വല്ലല്ലാ സ്വല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. ഗാനം മൃദുവിരലുകളറബനീണം ശ്രുതി മധുരിത മധുകളാനെ തെന്നിലാവിൽ പാടിടാ. ഒരുവിൻ സായുജ്യമാ ഫർദോൻ വരം സാധ്യമാ. പുകൾ പല വരികളിൽ ഇതളിട്ട കലകൾ പുകഴ്ത്തിടാം പേരേ. പകലിരവതു മൊഴിഞ്ഞിതയമിൽ സുരസുഖ അറിഞ്ഞിടാം സുധരേ. അണി സൊഫ് നിന്ന കളി ദഫ് ചടുലഹ മുട്ടി ചീനി വിളിക്കൊട്ട് മധുരത മൊഴികൾ പാട്ടു കോർത്ത രാജദീപം. കവിത ലോകമഖിലം വാഴ്ത്തും പാവം പദവിയിൽ പുലികളമ്പയൽ വൈദ്യരതിപത് മധുറുഹൃദതിമികരചനകളനവധി സ്നേഹരാഗം തീർത്ത ദേശമേ സലാം. ഹക്കവനവറതു പഠിത്വാഹ നടന്താനേ. മക്ക നഗരമിൽ ഫർഹാലേ ജയം തക്കത്തിൽ അടർച്ചേരാൻ ദഹ്റാലൊത്തവരും തക്ബീറക്കുവൽ ഇട്ടുത്താനേ. തക്ബീറക്കുവൽ ഇട്ടുത്താനേ.
വിളി വന്നതാ കൊതി തീർന്നതാ അഴകേറും നിശയദിശാകിത. പല നാളിലായി മാനതാരിലായി മിഅ്റാജിൻ യാത്ര തിരിച്ചതാ. വിളി വന്നതാ കൊതി തീർന്നതാ അഴകേറും നിശയദിശാകിത. പല നാളിലായി മാനതാരിലായി മിഅ്റാജിൻ യാത്ര തിരിച്ചതാ. നിലാവിന്റെ ശോഭയതല്ല പൂർണ്ണേന്ദു തൂകിയതെല്ലാം കാണാത്ത ചന്തം അല്ല കണ്ടു നബിയുള്ള. സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതി ദ്രുതതാളങ്ങൾ ജഗന്നാഥനല്ല നിന്റെ ചിതവടിഹിതമൊടിച്ചോരുവതെണ്ടേ. സുഖം നാഥമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദെന്റെ മധുഹിതാസുവൻ തലമിലായി മധുര ലയമതിയുയരുവതാ. ശ്രുതിലയ താളം സുഖം തരും നീളം മധുമഴ വിരുന്നഴകാ സമാരംഭമാ സുഗന്ധപൂരിതമായി സ്വരഗംഗയൊഴുകി വരവാ ജഗങ്ങളുണരുകയാ. ജനരാജൻ ഗുരുദൂതൻ ബത്ഹായിൽ ജനനമതരുളുകയാ. നബിനാഥൻ ജഗദാഥൻ കുദ്സാര പ്രഭമഴയിൽ നനയുകയാ. പ്രപഞ്ചതനുകൾ മതിരകവനി തൻ അടങ്കൽ പരിമള മിശലഴകായി പ്രബുദ്ധരതിമതി ഉദിമതി മുഖപ്രഭ മികന്ത ദരജകൾ അതിശയമായി. വദനമതൊരു കതിരലകളിലൊഴുകിടും മൃദുല താര സമകമലദളം ഒരു നോക്കുകൊണ്ട് ജനിമോക്ഷമേകും നബി. സരിമ പനിത പനിമ പദ പദനി സരി നായക ജയഗായക തിരുമധുരയുവതാ ഇതയമദതി പുകഴ്വാ. തിരുമധുരയുവതാ ഇതയമദതി പുകഴ്വാ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബിത്തങ്ങട പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപ്പകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ.
അതിർപ്പൂവാമ്പിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂരര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിൻ്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യഥയാ. ചിത്തിരപ്പൂമുഖം ചേർക്കാന പന വീടിനും കൊതിയ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. മുത്തുപതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബിത്തങ്ങട പൂങ്കുടിലാണേ. ആ മടിത്തട്ടിൽ കിടന്നു മരിക്കണം, ആ മടിത്തട്ടിൽ കിടന്നു മരിക്കണം. അസ്റായിൽ വന്നുണ്ട് റൂഹും എടുത്താൽ, അസ്റായിൽ വന്നുണ്ട് റൂഹും എടുത്താൽ, എൻ റൂഹ് മുത്തോർ വാങ്ങിടണം, എൻ റൂഹ് മുത്തോർ വാങ്ങിടണം. യാചനയാണെൻ്റെ നൂറുള്ള ഫക്കീരിൻ്റെ യാചന നൂറുള്ള. യാചനയാണെൻ്റെ നൂറുള്ള ഫക്കീരിൻ്റെ യാചന നൂറുള്ള.